ആദ്യമായിട്ട് ഈ പരിപാവനമായ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ എന്നെ ഇടയാക്കിയതിനായി പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു. സാക്ഷ്യം പറയുവാൻ താമസിച്ചതിനായി ഒരുപാട് ഒരുപാട് ക്ഷമ ചോദിക്കുന്നു. എൻ്റെ പേര് സുഭദ്ര സലോമി എന്നാണ്. ഞാനൊരു ഹിന്ദുവായി ജനിച്ച് ഇപ്പോൾ ഞാൻ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുന്നു. എനിക്ക് ജൂണിലെ കൊറോണ വന്ന് ഞാനൊരു ഡിപ്രഷനായിപ്പോയി. ആ സമയത്ത് എനിക്ക് മരിക്കണം മരിക്കണം, ആത്മഹത്യ ചെയ്യണമെന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ആ തോന്നലുകൾ വരുന്ന സമയത്ത് ഞാൻ ബൈബിൾ എടുത്ത് വെച്ച് ഓടിച്ചെന്ന് ബൈബിളുമായി കെട്ടിപ്പിടിച്ചിരുന്ന് കരയും. ആ ഒരു സമയത്ത് ഒരു വചനം എൻ്റെ ചെവിയിലിങ്ങനെ ആരോ മന്ത്രിക്കുന്നത് പോലെ എനിക്ക് തോന്നി. നിൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ സാധിച്ചു തരും, നിൻ്റെ ഭാരങ്ങളെല്ലാം എൻ്റെ ചുമലിൽ വെച്ചുകൊള്ളുകയെന്ന്. അതെൻ്റെ ഈശോനാഥൻ തന്നെ എൻ്റെ ചെവിയിൽ മന്ത്രിച്ചതായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. ആ ഇടയ്ക്ക് എൻ്റെ ജീവിത പങ്കാളി ഞാനുമായി പിണങ്ങി പിരിഞ്ഞു. ഞാൻ അച്ഛൻ്റെ ടോക്ക് മൊബൈൽ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കരഞ്ഞു, അമ്മയെ അച്ചാച്ചൻ എന്നെ വിളിക്കണമേ എന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ആ നിമിഷം തന്നെ അവിടെ അത്ഭുതമായി അദ്ദേഹം എന്നെ വിളിക്കുകയും ഒരാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ അടുത്ത് വരികയും ഞങ്ങളിപ്പോൾ സന്തോഷമായി സ്നേഹമായി ജീവിച്ചു പോകുന്നു. അതുപോലെ തന്നെ 15 വർഷമായി ഹൈ ഷുഗറാണ് അദ്ദേഹത്തിന്. കാലിൽ രണ്ട് ഫുട്രസ്റ്റിൻ്റെ രണ്ട് വശവും പൊട്ടി ഭയങ്കര വ്രണമായി. ഹോസ്പിറ്റലിൽ ഒരുപാട് ഡോക്ടർ വരെ പറഞ്ഞു ഇനി കാല് മുറിച്ച് കളയേണ്ട ഒരവസ്ഥ വരെ വരുമെന്ന്. ഞാൻ അമ്മയെ വിളിച്ച് കരഞ്ഞു. അമ്മയുടെ ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് ഇപ്പോൾ ഷുഗർ നോർമലായി, അദ്ദേഹത്തിന് പൂർണ്ണ സൗഖ്യമായി. അതുപോലെ തന്നെ ഞാനൊരു വീട്ടുജോലി ചെയ്യുന്ന ഹൗസ് മെയ്ഡായി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞങ്ങൾ രണ്ടുപേരുമായി ഒരുമിച്ച് ജോലി ചെയ്യുവാൻ ഞാനിവിടെ നിയോഗം വെച്ചു. ഞങ്ങൾക്കൊരു ജോലി തന്നു. ആ ജോലിയിൽ 10 ദിവസം പോലും തുടർന്ന് ചെയ്യുവാൻ ഞങ്ങളെ മാതാവ് അനുവദിച്ചില്ല. അതും എൻ്റെ മാതാവ് തന്ന വലിയൊരനുഗ്രഹമായി ഞാൻ കരുതുന്നു. ഞാൻ ഹൗസ് മെയ്ഡായി ജോലി ചെയ്ത എനിക്ക് എൻ്റെ അമ്മ അത്ഭുതകരമായി ഒരു ഓഫീസ് തന്നെ ഇട്ട് തന്നെ എന്നെ അവിടുന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. ഇപ്പോൾ ജോലിക്കാരെ കൊടുക്കുവാൻ വരെ ആ ഓഫീസിലിരുന്ന് ജോലി ചെയ്യുവാൻ തക്കതായി സ്വന്തമായി ഒരു ഓഫീസ് തന്ന് എൻ്റെ അമ്മ മാതാവ് ഈശോയും എന്നെ അനുഗ്രഹിച്ചു. ഈ അനുഗ്രഹങ്ങൾക്കെല്ലാം ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. ഞാൻ പത്രങ്ങളെല്ലാം എല്ലാവർക്കും കൊടുക്കുകയും ഹോസ്പിറ്റലിൽ പോയി രോഗികളെ കാണുകയും ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ജോലിയിൽ നിന്നും തുച്ഛമായ വരുമാനമേ ഉള്ളൂ. അത് ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോയി അവർക്ക് പൈസ കൊടുക്കുകയും രോഗികളെ കാണുകയും അങ്ങനെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യും. അരമണിക്കൂർ ബൈബിൾ വായിക്കുകയും എല്ലാം ഞാൻ ചെയ്യുമായിരുന്നു. ഇനിയും എൻ്റെ അമ്മയുടെ ഉടമ്പടിയുടെ മകളായി തന്നെ ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഒറ്റ പ്രാർത്ഥന മാത്രമേ എനിക്ക് ഈശോയോടും എൻ്റെ മാതാവിനോടുമുള്ളൂ.
ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 19-ാം അധ്യായം 9-ാം തിരുവചനമാണ്. തൻ്റെ ഡിപ്രഷൻ സ്റ്റേജിൽ നിന്ന് എങ്ങനെയാണ് തനിക്ക് മോചനം ലഭിച്ചതെന്നും ആത്മഹത്യ ചെയ്യണം എന്നുള്ള ഒരു ചിന്ത മാത്രമേ തനിക്കുണ്ടായിരുന്നുള്ളൂ. ആരെയും കാണുന്നതിനോ സംസാരിക്കുന്നതിനോ ഒന്നും താല്പര്യമില്ലാത്ത ആ ഒരു അവസ്ഥയിൽ പിന്നീട് എങ്ങനെയാണ് ഈ മകൾക്ക് തൻ്റെ കാതിലൊരു സ്വരം കേട്ടു എന്നാണ് പറയുക. നിൻ്റെ ഭാരങ്ങളൊക്കെ എൻ്റെ ചുമലിൽ വയ്ക്കുക, ഞാനതൊക്കെ ഏറ്റെടുത്തു കൊള്ളാം. ബൈബിൾ കെട്ടിപ്പിടിച്ചിരുന്ന് കരഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഈശോയാണ് സംസാരിക്കുന്നത്. അവിടുത്തെ തോളിൽ നമ്മുടെ ഭാരങ്ങൾ വെക്കുമ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഭാരങ്ങളില്ലാതാകും. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന്. ഈ മകള് അത് തനിക്ക് കിട്ടിയ ഒരു ഉൾവിളിയായിട്ടെടുക്കുന്നു. അങ്ങനെ പിന്നീട് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് തനിക്കുണ്ടായിരുന്ന ആ നെഗറ്റീവ് തോട്ട്സൊക്കെ അതിനൊക്കെ ഒത്തിരിയേറെ മാറ്റം വന്നു. ജീവിക്കണമെന്ന ആഗ്രഹമായി ഡിപ്രഷനിൽ നിന്ന് മോചനം കിട്ടുന്നു. പിന്നീടാണ് ഹസ്ബൻഡ് പിണങ്ങിപ്പോകുന്ന ഒരവസ്ഥയിൽ ഹസ്ബൻഡിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഇപ്പോൾ സന്തോഷകരമായ ഒരു ജീവിതമാണ് ഇവർ നയിക്കുന്നത്. അങ്ങനെ ഒരു ജോലി, ഹോം നേഴ്സായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന മകൾക്ക് ഇപ്പോൾ ഹോം നേഴ്സിൽ ആയിട്ട് വ്യക്തികളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനം തന്നെ നടത്തുവാനായിട്ട് അമ്മ അനുവദിച്ചിരിക്കുന്നു. അതിനുള്ള ഒരു അങ്ങനെ ഒരു സ്ഥാപനം ഇപ്പോൾ ഇവർക്കുണ്ട്. അതുപോലെ സ്വന്തമായിട്ട് ഹസ്ബൻഡിന് ബിസിനസ് ചെയ്യുവാനൊക്കെയുള്ള ഒരു കടമുറിയും കൂടി ഇവർക്ക് കിട്ടി. അങ്ങനെ ഒത്തിരിയേറെ കൃപകളാണ് ഈ മകൾക്ക് തൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ചിരിക്കുന്നത്. അതുപോലെ ഹസ്ബൻഡിന് 15 വർഷത്തോളമായിട്ടുണ്ടായിരുന്ന ഹൈ ഷുഗർ അത് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ പൂർണ്ണമായും മാറുന്നു. തനിക്ക് കിട്ടിയതൊക്കെ ദാനമാണ്, തൻ്റെ ജീവിതം തന്നെ ദാനമാണ്, തനിക്ക് യാതൊന്നിനും അവകാശമില്ല. അതാണ് ഈ മകളുടെ ഒരു മനോഭാവം. ഇത് തന്നെയാണ് നാം ഓരോരുത്തരും ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് ദാനമായി കിട്ടിയ ജീവിതം നാം ദൈവത്തിന് വേണ്ടി അർപ്പിക്കുവാനായിട്ട് ഒരു മനസ്സ് നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ മനോഭാവം കാണുന്ന തമ്പുരാൻ പിന്നീട് തൻ്റെ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ നമ്മുടെ ജീവിതത്തിലും കൃപകൾ വർഷിക്കുവാൻ മടിക്കുകയില്ല. അവിടുന്ന് അതിന് തയ്യാറാണ്. വാങ്ങിക്കുവാൻ നാം റെഡിയാണോ? അതിനുള്ള ഒരു വിശുദ്ധിയുള്ള ജീവിതം നമുക്കുണ്ടോ? അതുമാത്രമാണ് നാം ചിന്തിക്കേണ്ടത്. നമുക്ക് ഈ മകൾക്കും കുടുംബത്തിനും കിട്ടിയ കൃപകൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.